രണ്ടിടങ്ങളിലായി ഉണ്ടായ വാഹനാപകടത്തിൽ മൂന്ന് പേർക്ക് ദാരുണാന്ത്യം. palakkad വടക്കാഞ്ചേരിയിൽ ബൈക്കും വാനും കൂട്ടിയിടിച്ച് ബാങ്ക് ഉദ്യോഗസ്ഥൻ മരിച്ചു. ഒറ്റപ്പാലം പാലാട്ട് റോഡിൽ കുന്നത്ത് വീട്ടിൽ കൃഷ്ണദാസാണ് മരിച്ചത്. കൃഷ്ണദാസും പിതാവും സഞ്ചരിച്ചിരുന്ന ബൈക്കിനു നേരെയാണ് അമിത വേഗതയിൽ വന്ന പിക്കപ്പ് ഇടിച്ചു കയറിയത്. ബുധനാഴ്ച വൈകിട്ട് 7:30-ഓടെ വടക്കാഞ്ചേരി HDFC ബാങ്കിന് മുൻവശത്തായിരുന്നു അപകടം ഉണ്ടായത്. സംഭവ സ്ഥലത്ത് വച്ച് തന്നെ കൃഷ്ണദാസ് മരിച്ചു. അതേസമയം Puthukurichyയിൽ ബൈക്കും സ്കൂട്ടറും കൂട്ടിയിടിച്ച് രണ്ടു പേർ മരിച്ചു. വർക്കല സ്വദേശിയായ രാഹുൽ, Puthukurichy സ്വദേശിയായ നവാസ് എന്നിവരാണ് മരിച്ചത്. പെരുമാതുറയിൽ നിന്ന് Puthukurichyയിലേക്ക് ഒരേ ദിശയിൽ വന്ന ബൈക്കുകൾ തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. മുന്നിൽ പോയ സ്കൂട്ടർ പെട്ടെന്ന് വെട്ടിത്തിരിച്ചപ്പോൾ പിന്നാലെ അമിത വേഗതയിൽ വന്ന ബൈക്ക് ഇടിക്കുകയായിരുന്നു. വൈകിട്ട് 3 മണിയോടെയായിരുന്നു അപകടം സംഭവിച്ചത്.